ഇന്ന് നമുക്ക് ഒരു ചുരിദാർ മെറ്റീരിയൽ കട്ട് ചെയ്യാനായിട്ട് പഠിക്കാം. അപ്പോൾ ഈ ചുരിദാർ മെറ്റീരിയൽ ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം ഞാൻ കട്ട് ചെയ്യുന്നത് ഫ്രണ്ട് പീസ് മാത്രം, ഫ്രണ്ട് പാർട്ട് മാത്രമാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു ഡിസൈനുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ കറക്റ്റായിട്ട് അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മൾ മടക്കിയിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ആദ്യം കട്ട് ചെയ്യുന്നത് ഫ്രണ്ട് പാർട്ട് മാത്രമാണ്. അപ്പോൾ തുണി ഞാൻ രണ്ടായിട്ടാണ് മടക്കിയിട്ടിട്ടുള്ളത്. ഇവിടെ മടക്കുവശം വരുന്ന രീതിയിൽ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് വേണ്ടത് 45 ഇഞ്ച് ലെങ്തിലും അതുപോലെ ചെസ്റ്റ് 40 ഇഞ്ചിലുമാണ് എനിക്ക് ഈ ചുരിദാർ തയ്ച്ചെടുക്കേണ്ടത്. അപ്പം ഞാൻ തയ്യൽ തുമ്പടക്കം 46 ഇവിടെ എടുത്തിട്ടുണ്ട്, 46 എടുത്തിട്ടുണ്ട്. ഇനി 3 ഇഞ്ച് കഴുത്തിൻ്റെ വിരിവ് എടുക്കുന്നുണ്ട്. 3 ഇഞ്ച് കഴുത്തിൻ്റെ വിരിവ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം, ഈ സമയത്ത് കുറച്ചെടുക്കണമെങ്കിൽ അത് കുറച്ചെടുത്താൽ മതി. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഷോൾഡർ 3.5 എടുക്കുന്നുണ്ട് തയ്യൽ തുമ്പടക്കം. അത് കൂട്ടിയും കുറച്ചുമൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് എടുക്കാം. കൈക്കുഴിയുടെ ലെങ്ത് വന്നിട്ട് 6.5 ഇഞ്ചാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കഴുത്തിൻ്റെ വിരിവെടുത്തു, പിന്നെ നമ്മൾ ഷോൾഡർ എടുത്തു, പിന്നെ നമ്മൾ കൈക്കുഴിയുടെ ലെങ്ത് നമ്മൾ 6.5 എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് വേണ്ടത് 40 ഇഞ്ച് ചെസ്റ്റിലാണ്. നമ്മളിതിപ്പോൾ ചെസ്റ്റ് വേണം നമുക്ക് വേണ്ടത് 40 ഇഞ്ചിലാണ്. അപ്പോൾ നമ്മൾ 40 ഇഞ്ചാകുമ്പോൾ 10 ഇഞ്ചാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. അതിനുശേഷം 2 ഇഞ്ച് കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പ് നമുക്ക് കൊടുക്കാവുന്നതാണ്. ആകെ ചെസ്റ്റിനെ എടുത്തതിന് ശേഷം, ചെസ്റ്റ് എടുത്തതിന് ശേഷം നാലായിട്ട് ഭാഗിച്ചതിന് ശേഷം നാലിൽ ഒരു ഭാഗമാണ് നമ്മൾ ഇവിടെ എടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പ് നമ്മൾ ഇതുപോലെ കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ കൈക്കുഴിയുടെ ലെങ്ത് നമ്മളിതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനി ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഈ സമയം നമുക്ക് കൈക്കുഴിയുടെ ഭാഗം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഫ്രണ്ട് കഴുത്ത് സ്റ്റിപ്പ് ഉപയോഗിച്ചാണ്, സ്റ്റിപ്പിൽ ഒരു ചെറിയ ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴുത്തിൻ്റെ ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അത് സ്റ്റിപ്പിലാണ് നമ്മളത് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓപ്പണിൻ്റെ ലെങ്ത് നോക്കാം. ഇപ്പോൾ ആകെ നമുക്ക് ഓപ്പൺ എത്ര ലെങ്താണ്, എത്ര മുതലാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് അളവെടുക്കുക. ഷോൾഡർ മുതൽ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കുക. ആ ഒരു ലെങ്ത് നമുക്ക് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിവിടെ 21 എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹിപ്പ് റൗണ്ട് അവിടുത്തെ വണ്ണം നമുക്ക് വന്നിട്ടുള്ളത് 45 ആണ്. 45 ആകുമ്പോൾ അതിൻ്റെ നാലിൽ ഒരു ഭാഗം നമ്മളിവിടെ ആദ്യം എടുക്കുക. അപ്പോൾ നമുക്കൊരു 11.5 ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം 1 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ നമ്മൾ ചെസ്റ്റ് എടുത്തു, അവിടെ നിന്ന് 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതും ഇവിടുത്തെ ആ 1 ഇഞ്ച് എക്സ്ട്രാ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് നമ്മളിതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ നമ്മളിങ്ങനെ കൈകൊണ്ട് ഷേപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെ സെൻറ്റർ എടുത്തതിന് ശേഷം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ എടുത്തതിന് ശേഷം നമുക്ക് വേസ്റ്റ് വണ്ണം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ നമ്മളിങ്ങനെ ഒന്ന് സ്ട്രൈറ്റായിട്ട് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ കണക്കാക്കിയിട്ട് നമ്മൾ 1 ഇഞ്ച് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇതുമായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഈ ഒരു ഷേപ്പ് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ആകെ ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴെ അറ്റത്ത് എത്രയാണോ ഇതിൻ്റെ ബോട്ടം വേണ്ടത് ആ വിരിവ് നമുക്ക് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു 13 ഇഞ്ച് എടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പടക്കം 13 ഇഞ്ച് ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗവും ഇതുമായിട്ട് നമുക്കൊന്ന് വരച്ച് ഇതുപോലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വരച്ച് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഇവിടെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റായിട്ട് ആദ്യം ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം 1 ഇഞ്ച് മേളിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതുമായിട്ടൊന്ന് ചരിച്ചിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈക്കുഴിയുടെ ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ കഴുത്തിൻ്റെ ഭാഗം ഇതുപോലെ പിടിച്ചതിന് ശേഷം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോൾ വീഡിയോ പിടിക്കാൻ വന്നാലും കോഴി അപ്പം തന്നെ പോകാൻ തുടങ്ങും. ഇനി നമുക്ക് ബോഡി പാർട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇനി നമുക്ക് ബാക്ക് പാർട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആ ബാക്ക് നമുക്ക് ഈ ചുരിദാർ മെറ്റീരിയൽ കട്ട് ചെയ്തതിന് ശേഷം ബാലൻസ് തുണി നമ്മൾ ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഒരറ്റത്തോട്ട് കുറച്ചുമായിട്ട് മാത്രം നമ്മൾ മടക്കി കൊടുത്താലേ മതിയാവും. അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്ലീവിനുള്ള തുണി ഇവിടെ നിന്ന് അറ്റത്തു നിന്ന് നമുക്ക് കിട്ടും. അപ്പം നമുക്കിനി അടുത്ത് ബാക്ക് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ താഴെ അറ്റത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് പ്രകാശ കുറവുണ്ടേ, ലൈറ്റ് കറണ്ടില്ല. ഇപ്പോൾ നമ്മൾ താഴെ അറ്റത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സൈഡിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ബാക്ക് പാർട്ട് മാത്രമായിട്ട് ഇതുപോലെ കട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് സ്ലീവിനുള്ള തുണി കിട്ടുന്നത്. നമ്മൾ ആ ഫ്രണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ കൂടെ നമ്മൾ ബാക്ക് പൈ പീസ് കൂടെ കട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ നമുക്ക് സ്ലീവിനുള്ള തുണി കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഇതിപ്പോൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴുത്തിൻ്റെ ഭാഗം ഞാനിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റിപ്പിൽ ചെയ്യുന്ന സമയത്ത് നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവിന് ആവശ്യം പോലെ നമുക്ക് തുണി ഉണ്ട്. നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ചെറിയ പപ്പ് സ്ലീവാണ് ഞാൻ ലെങ്തിൽ വരുന്ന കുറച്ച് ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള ഒരു സ്ലീവാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വീണ്ടും പഴയ മോഡൽ സ്ലീവ് വന്നിട്ടുണ്ട്. ലെങ്തിൽ ചെറിയൊരു പപ്പ് സ്ലീവ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ലെങ്ത് എടുക്കാം. ഒരു ചെറിയ പ്ലീറ്റാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ എക്സ്ട്രാ ഒരു ഞാനൊരു 14 ഇഞ്ച് ലെങ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം എക്സ്ട്രാ ഒരു 2 ഇഞ്ച് മുകളിലോട്ട് വരുന്ന രീതിയിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ചെറിയ പപ്സ്, ചെറിയൊരു പ്ലീറ്റാണ് ഇവിടെ കൊടുക്കേണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ചെടുക്കും. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ കൊടുക്കാവുന്നതാണ്. നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ സാധാരണ സ്ലീവ് മടക്കുന്നതിനേക്കാളും കുറച്ച്, കാരണം നമ്മൾ പ്ലീറ്റ് പിടിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇവിടെ കുറച്ച് തുണി കൂടുതലായിട്ട് നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിവിടെ 3.5 ഇഞ്ച് താഴ്ത്തി കൊടുക്കാം. അതിനുശേഷം ഇത് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ സ്ലീവ് നമുക്കിവിടെ പ്ലീറ്റ് പിടിക്കുമ്പോഴേക്കും ഇത് കറക്റ്റ് വണ്ണം ആയിക്കോളും. ഇപ്പോൾ താഴെയറ്റത്ത് നമ്മൾ പ്ലീറ്റൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ താഴെയറ്റത്ത് നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പും കൈവണ്ണവും കൂടെ കൊടുത്താൽ മതിയാവും.
നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേണ്ടത് കഴുത്തിന് വേണ്ടിയിട്ട് സ്റ്റിപ്പ് കട്ട് ചെയ്യണം, അതുപോലെ ലൈനിങ് കട്ട് ചെയ്യണം. ഇതുപോലെ രണ്ട് ചതുര പീസ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കണം. കാരണം നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് തുണി നമുക്കത് വേണം. അപ്പോൾ അതും കൂടി ഞാനൊന്ന് കട്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ഞാൻ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ചതുരത്തിലുള്ള രണ്ട് പീസ് കൂടെ എക്സ്ട്രാ തുണിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ വീഡിയോ മറ്റൊരു ക്ലാസ്സിലിടാം.